വീട്ടിൽ കഞ്ഞി കുടിക്കാൻ വകയില്ലെങ്കിലും അയൽക്കാരന്റെ മുറ്റത്തെ ആഡംബര കാറ് കണ്ട് കണ്ണ് മഞ്ഞളിക്കുന്ന ഒരു പ്രത്യേക തരം മാനസികാവസ്ഥയിലൂടെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ കടന്നുപോകുന്നത്. സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ പട്ടിണി മാറ്റാൻ IMFന്റെ പടിവാതിൽക്കൽ ഓരോ നിമിഷവും മുട്ടിലിരയുമ്പോഴും china യിൽ നിന്ന് പുത്തൻ J-10C യുദ്ധവിമാനങ്ങൾ ഷോപ്പിംഗ് നടത്തുന്ന തിരക്കിലാണ് പാക് ഭരണകൂടം. പടയൊരുക്കം കാരണം കടം കയറി മുടിഞ്ഞ് നിൽക്കാൻ നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥ വന്നപ്പോൾ രാജ്യത്തിന്റെ അഭിമാനമായിരുന്ന പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിനെ വരെ ഡിസംബറിൽ അവർ ലേലത്തിൽ വെച്ച് വിറ്റു. അഭിമാന സ്തംഭമായ PIA ലേലത്തിൽ വെച്ചപ്പോൾ ആ തുകയെങ്കിലും പട്ടിണി മാറ്റാൻ ഉപകരിക്കുമെന്ന് പാവം ജനങ്ങൾ സ്വപ്നം കണ്ടു. എന്നാൽ ജനങ്ങളുടെ വിശപ്പിനേക്കാൾ വില ചൈനീസ് യുദ്ധ ഉപകരണങ്ങൾക്കാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പാക് സൈന്യം ആ പണം നേരെ ആയുധപ്പുരകളിലേക്ക് തിരിച്ചുവിട്ടു. ഇന്ത്യയുടെ കൈവശമുള്ള റാഫേൽ യുദ്ധവിമാനങ്ങൾ കണ്ട് ഉറക്കം നഷ്ടപ്പെട്ട പാക് ജനറലുകൾക്ക് ജനങ്ങളുടെ വയറ് നിറയ്ക്കുന്നതിനേക്കാൾ വലിയ കാര്യം ചൈനീസ് ജെറ്റുകൾ ഗാരേജിൽ എത്തിക്കുന്നതാണല്ലോ. ഏകദേശം 80 ട്രില്യൺ രൂപയുടെ കടബാധ്യത തലയിൽ ഇരിക്കുമ്പോഴും പ്രതിരോധ ബജറ്റ് 20% വരെ വർദ്ധിപ്പിച്ച പാകിസ്ഥാന്റെ ആ ഒരു തന്റേടം കണ്ട് ലോക ബാങ്ക് പോലും അന്തം വിട്ടിരിക്കുകയാണ്. ഇനി നാളെ എന്ത് എന്ന ചോദ്യത്തിന് നമ്മുടെ മിസൈലുകൾ കണ്ടോ എന്ന് മറുപടി പറയുന്ന വിചിത്രമായൊരു ഭരണരീതിയാണ് അവിടെ അരങ്ങേറുന്നത്. വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും നൽകേണ്ട വിഹിതം വെട്ടിക്കുറച്ച് അത് വെടിക്കോപ്പുകൾക്കായി മാറ്റിവെക്കുന്ന ഈ ശൈലിയെ സാമ്പത്തിക വിദഗ്ധർ ആത്മഹത്യാപരമെന്ന് വിളിക്കുമ്പോൾ പാക് സൈന്യത്തിന് അത് കേവലം തന്ത്രപരമായ നീക്കം മാത്രമാണ്. സ്കൂളുകൾ പൂട്ടിയാലും ആശുപത്രികളിൽ മരുന്നില്ലെങ്കിലും അതിർത്തിയിൽ പുതിയ ചൈനീസ് വിമാനങ്ങൾ നിരന്നു നിൽക്കണമെന്നതാണ് പുതിയ പാക് നയം. ജനങ്ങൾ ഗോതമ്പിനായി തെരുവിൽ തല്ലുകൂടുമ്പോൾ ഭരണകൂടം കോടികൾ വിലയുള്ള ലോഞ്ച് ആൻഡ് ലീവ് മിസൈൽ തന്ത്രങ്ങളെക്കുറിച്ച് ക്ലാസ് എടുക്കുകയാണ്. ആയുധങ്ങൾ കൊണ്ട് വയറു നിറയ്ക്കാനാകില്ലെന്ന് എന്നാണോ പാക് ഭരണകൂടം മനസ്സിലാക്കുന്നത്, അന്ന് മാത്രമേ ആ രാജ്യം രക്ഷപ്പെടൂ. അതുവരെ ലോകത്തിനു മുന്നിൽ ഒരു കോമഡി ട്രാക്കായി പാകിസ്ഥാൻ തുടരുക തന്നെ ചെയ്യും.